എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലിന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ ഇന്നത്തെ വിശേഷം നമ്മൾ കാണുന്ന വിശ്വത്തോട് ആര്യം പറയണം, അതെ എന്റെ മനസ്സിൽ ചില ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളും ഒക്കെ ഉണ്ട്. മിത്ര അവളുടെ പഠിപ്പ് കാര്യങ്ങള്, എന്റെ മനസ്സിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നറിയാമോ? ഒരു കളക്ടറുടെ ബോർഡ് വെച്ച് വണ്ടിയില് മിത്ര വന്ന് ഇറങ്ങണം, അതിന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയണം. അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാനും ഞാൻ ഒരുക്കുക. അതെ എന്റെ ഈ ശരീരം മാത്രമേ ഉള്ളൂ അവൾക്ക് വേണ്ടിയിട്ട് പ്രയത്നിക്കാനെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു അത്ഭുതത്തോടു കൂടി വിശ്വം ആരിനെ നോക്കണം. എന്നിട്ട് പറഞ്ഞു, ഇന്നത്തെ കാലത്ത് ഇതുപോലത്തെ കുട്ടി ഇതുപോലത്തെ ചെറുപ്പക്കാരുണ്ടോന്ന് ചോദിക്കുക. സാധാരണഗതിയിൽ എല്ലാവരും കല്യാണം കഴിച്ച് ഭാര്യനെ തന്റെ വീട്ടുജോലിക്കാരിയാക്കി അല്ലെങ്കിൽ കുടുംബിനിയാക്കാനായിട്ട് തന്നെ നോക്കുന്നത്. പക്ഷെ നീയോ നീ അതൊന്നുമല്ല നോക്കുന്നേ. കാരണം ഇഷ്ടപ്പെട്ടു പോലെയല്ല വിവാഹം കഴിച്ച്, എന്നിട്ട് പോലും അവളുടെ ശരീരമോ സമ്പത്തോ അങ്ങനെ ഒന്നും മോഹിക്കാതെ അവളെ ഒരു നല്ല നിലയിലേക്ക് ആക്കാനായിട്ടാണ് നീ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ എല്ലാ സൗഭാഗ്യം നിനക്കോ എന്നും ഉണ്ടാകും ആര്യാന്ന് പറയണം. ഇത് കേട്ട ആര്യം പറഞ്ഞു, നിനക്കറിയാവോ എനിക്ക് വേണ്ടി അധ്വാനിക്കാൻ തയ്യാറായ ഒരു പെൺകുട്ടിയാണ് അവള്. കാരണം എന്റെ കഷ്ടപ്പാടുകൾ അവൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് അവള് നന്നായിട്ട് പഠിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കറിയാം അവൾക്ക് അതിന് സാധിക്കുമെന്ന്. അതുകൊണ്ട് എനിക്ക് ഉറപ്പുണ്ട് വിശ്വ, അധികം വൈകാതെ ഞങ്ങൾക്ക് ആ നേട്ടം കൈവരിക്കാൻ സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയണം. ഇത് കേട്ട വിശ്വം പറഞ്ഞു, നിന്റെ മനസ്സിൽ പോലെ നിനക്കത് സാധിക്കട്ടെ. കാരണം നിനക്ക് അത്ര ദൃഢനിശ്ചയമുണ്ട് ഒരു കാര്യത്തിന്. അതുകൊണ്ട് ദൈവം നിന്റെ കൂടെ ഉണ്ടായിരിക്കുമെന്ന് ആര്യനോട് പറയണം. ആ സമയം ആകെപ്പാടെ ടെൻഷനിലിരിക്കുകയാണ് ഉദയഭാനുവും ശ്രീകലയ്ക്ക്. എന്നാലും അവറ്റകൾ ഈ വീട്ടിൽ കയറി വന്നിട്ട് ഈ വീട്ടുമുറ്റത്ത് വന്നിട്ട് എന്തൊക്കെയാ പറഞ്ഞിട്ട് പോയത്? അങ്ങനെ പറയാൻ കൊള്ളാവുന്ന കാര്യമാണോ? ബാലന്റെ കുടുംബം കൊള്ളത്തില്ല, ഒളിച്ചോടിപ്പോയതാ അച്ഛനും അമ്മേ. പിന്നെ മക്കളോ, മക്കളുടെ കാര്യം ഓർത്ത് വയ്ക്കുക. മക്കൾ രണ്ടുപേരും ഒളിച്ചോടി കല്യാണം കഴിച്ചു, നല്ല കുടുംബ മഹിമ, അതൊക്കെയല്ലേ അവര് പറഞ്ഞു വന്നേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ശ്രീകല ഇത് പറഞ്ഞു കഴിഞ്ഞപ്പത്തിന് ഉദയഭാനു ചോദിച്ചു, നീ എന്താ ബാലന്റെ കുടുംബത്തെ കളിയാക്കുവാണെന്ന് ചോദിക്കാം. അല്ല, അവര് വന്നിട്ട് പറഞ്ഞിട്ട് പോയ കാര്യങ്ങളാ, അതൊന്നും നീ കാര്യമായിട്ട് എടുക്കണ്ട. ഇന്നത്തെ കാലത്ത് അസൂയക്കാരുടെ കാലം അറിയാലോ. സ്വന്തം വീട്ടുകാർ തന്നെ ഇങ്ങനെ കുശുമ്പും കുന്നാമയായിട്ട് ഇറങ്ങി തിരിച്ചാ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ അതിനർത്ഥം എന്താ? ബാലന്റെ കുടുംബം അത്ര നല്ല സെറ്റപ്പില്ലാന്നല്ലേ? ഒരാൾക്കൊരാളുടെ അസൂയ തോന്നണമെങ്കിൽ അതിനർത്ഥം അവരിച്ചിരി കൂടെ ഒരു പടിയും കൂടെ ഉയർന്നു നിൽക്കുകന്നല്ലേ? അത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീകല പറഞ്ഞു, അത് ശരിയാ, അതെ നമുക്കിത് വിളിച്ച് വച്ചൊരു കളി അങ്ങോട്ട് കളിക്കാന്ന് പറയാം. എന്ത് കളി? നമുക്ക് ബാലനോട് വിളിച്ചു പറയാം, ചില അസൂയക്കാരൊക്കെ വന്നിങ്ങനെ കല്യാണം നോക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞായിരുന്നു. എന്നിട്ടോ അപ്പൊ ബാലനൊരു ആദ്യമാവും, ഇനിയിപ്പൊ കല്യാണത്തിന് അങ്ങനെ നമ്മൾ പിന്മാറുവെന്ന്. അപ്പൊ നമ്മൾ ബാലനോട് പറയണം, അതൊന്നും കുഴപ്പമില്ല, ഞങ്ങൾ പിന്മാറത്തൊന്നുമില്ല, കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ ഇവിടെ തുടങ്ങിയത്. അപ്പൊ എങ്ങനെയുണ്ട് ബാലന്റെ ഉള്ളിൽ എപ്പോഴും ഒരു ടെൻഷൻ കാണും, ഇപ്പൊ നമ്മൾ പിന്മാറുവെന്ന്. അതൊക്കെ നമുക്കൊരു ബലമല്ലേടി. മോൾക്ക് നാളെ ആ കുടുംബത്തിൽ പോയാലും അവിടെ നല്ല സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റും, ഇവൾക്ക് ഒരു പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ല, അതിന്റെ തലയെടുപ്പ് ഇവൾക്ക് അവിടെ കാണിക്കാൻ പറ്റുമെന്ന് പറയാണ്.
അത് ശരിയാ, നിങ്ങളുടെ ഈ പേട്ടുതലയില് ഇത്ര വലിയ ബുദ്ധിയുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു പറയാം. പിന്നെ എന്റെ തല മുടിയില്ലെങ്കിലും നല്ല ബുദ്ധിയുണ്ട് എന്നൊക്കെ ഉദയഭാനു പറയണം. ഈ സമയം ശ്രീദേവി പറഞ്ഞു, എനിക്ക് വയ്യച്ച അവിടെ പോയി അഭിനയിക്കുന്ന കാര്യത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ലെന്ന് പറയാം. ദേ മോളെ, നീ ഒരുമാതിരി വർത്താനം പറയരുത്, എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുക, ഇനി അവിടെ പോയാൽ മാത്രം മതി. അവസാന സമയത്ത് നീ കാലുവാരിപ്പണി കാണിച്ചാണ്ടല്ലോ ഇത്ര സമയം ചെയ്തൊക്കെ വെള്ളത്തിൽ വരച്ച വര പോലെ ആയി പോന്ന് പറയാം. ദേ അമ്മേ, നിങ്ങളൊരു കാര്യം വിചാരിച്ചോ, എന്റെ യോഗ്യത എന്താന്നാ പറഞ്ഞേ? എം എ ലിറ്ററേച്ചർ ആണെന്ന് പറഞ്ഞേ. എം എ ലിറ്ററേച്ചർ അമ്മ എ ബി സി ഡി പോലും അറി മര്യാദയ്ക്ക് അറിയത്തില്ലാത്ത ഞാൻ എങ്ങനെയാമ്മ എം എ ലിറ്ററേച്ചറാണ്? എന്റെ മോളെ, നീ നിനക്ക് എന്താ കുഴപ്പം, നീ നന്നായിട്ട് അങ്ങോട്ട് വെച്ച് കാച്ചിയാ മതി എന്ന് പറയും. എന്ത് ഇംഗ്ലീഷ്? അമ്മ എനിക്ക് ഇംഗ്ലീഷ് അറിയത്തില്ല. ഇനി അതിനെന്താ ഇത്ര അറിയാതിരിക്കുന്നത്, എനിക്ക് പോലും ഇംഗ്ലീഷ് അറിയാലോ എന്ന് പറയണം. അമ്മയ്ക്ക് ഇംഗ്ലീഷാ? പിന്നല്ലാതെ എനിക്ക് പിന്നെ ഇംഗ്ലീഷ് അറിയാൻ പാടില്ല നിൽക്കും. ഈ സമയം ശ്രീകല പറഞ്ഞു, അതെ വിദ്യയോട് ചോദിക്കും, അവൾക്ക് ഇംഗ്ലീഷ് അറിയത്തില്ലെന്ന് ചോദിക്കും. വിദ്യ പറഞ്ഞു, എന്റെ ചേച്ചി ഈ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ അത്ര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നും അല്ല. പിന്നെ ചേച്ചി ഇപ്പം ഒന്ന് സങ്കല്പിക്കുക, ചേച്ചി എടി ഞാൻ ചോദിക്കുക ചേച്ചി എന്തെടുക്കുവാന്ന്? ഞാനിവിടെ ഇരിക്കുക. ആ അതങ്ങ് ഇംഗ്ലീഷ് പറഞ്ഞാ പോരെ. അതിനിപ്പോ ഞാൻ എങ്ങനെ ഇംഗ്ലീഷ് പറയുന്നു, എങ്ങനെ പറയും? ചേച്ചിക്ക് ഇംഗ്ലീഷ് അറിയാമല്ലോ, അത്രയ്ക്ക് അറിയാൻ പോലെ, എന്നാലും എനിക്ക് അറിയില്ല അങ്ങനെ പറയാനായിട്ട്. ചേച്ചി ഒന്ന് ഓർത്ത് നോക്കിയേ, ഞാനിവിടെ ഇരിക്കാന്ന് എങ്ങനെ പറയുന്നു? I sit I I sitting അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അത് തന്നെ അത്രേ ഉള്ളൂ കാര്യം, I sitting അങ്ങനെ അങ്ങോട്ട് പറഞ്ഞാൽ മതി എന്ന് പറയണം. പെട്ടെന്ന് ശ്രീദേവി പറഞ്ഞോ I sitting, അപ്പൊ you sitting അങ്ങനെയൊക്കെ പറഞ്ഞ് എല്ലാവരും നോക്കി അങ്ങനെ പറയണം. ശ്രീവിദ്യ പറഞ്ഞു, കണ്ടില്ലേ ചേച്ചിക്ക് ഇത്ര വലിയ കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഇനിയിപ്പം ചേച്ചി അടുക്കളയിലാണ് സമയത്തെങ്ങാനും ആ ആനന്ദേട്ടൻ വന്നിട്ട് ചോദിക്കും എന്തെടുക്കുമെന്ന്. അപ്പൊ ചേച്ചി എന്ത് പറയും? I cooking. അത് മതി, കുക്കിങ് അത്ര അറിയാലോ, അത്ര മാത്രം മതി. പിന്നെ ഈസി അല്ലേന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ശ്രീകല പറഞ്ഞു, ശരിയാ ഈ പറഞ്ഞു കേട്ടില്ലേ, I speak English, you speak English, അത് മാത്രമല്ല വേറെയുണ്ട് ഏ ബട്ടോൾസോ അങ്ങനെയൊക്കെ കൂട്ടിച്ചേർത്ത് അങ്ങോട്ട് പറഞ്ഞാൽ മതി. Not only but also, അതൊക്കെയാണ് ഇംഗ്ലീഷ് മോളെ. കണ്ടില്ലേ എനിക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ അറിയാന്ന് പറയാം. ഇത് കേട്ടോ ഉദയഭാനു പറഞ്ഞു, ഇതേ ശ്രീകലെ നീ നിന്റെ ഇംഗ്ലീഷുമായിട്ട് അങ്ങോട്ട് ചെല്ലല്ലെന്ന് പറയാണ്. പിന്നല്ലാതെ എനിക്ക് നല്ല ഇംഗ്ലീഷൊക്കെ അറിയാം. ദേ ഉദയഭാനുവേട്ടനെ പോലെ ഒന്നും അല്ല ഞാനെന്ന് പറയണം. ഇത് കേട്ടപ്പം ശ്രീവിദ്യ പറഞ്ഞു, ചേച്ചി ഇതൊക്കെ പറഞ്ഞ് ചേച്ചി അങ്ങോട്ട് തട്ടിമുടി അങ്ങോട്ട് നിന്നാ മതി. എന്നാലും അവരെന്നോട് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറഞ്ഞാലോ, ഇതൊക്കെ പോരെ, ഇതൊക്കെയല്ലേ ഇംഗ്ലീഷ് എന്ന് ചോദിക്കുക. ഇനി ചേച്ചി എന്തിനാ മടിക്കണേന്ന് ചോദിക്കാം. പെട്ടെന്ന് ശ്രീകല ശ്രീദേവി പറഞ്ഞു, ദേ ദേവി നീ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, അവനെ വിളിച്ച് നാല് ഇംഗ്ലീഷ് അങ്ങോട്ട് കാച്ചാൻ പറയണം. ആരെ? ഓ ആനന്ദനെ വിളിക്കാൻ പറയണം. അമ്മ എനിക്ക് ഇംഗ്ലീഷ് അറിയത്തില്ല. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിനക്കറിയാം, നീ അറിയാവുന്ന ഇംഗ്ലീഷ് അങ്ങ് തട്ടിവിട്ടേ, അപ്പൊ നമുക്ക് കാണാന്ന് പറയാണ് കളി. അവസാനം ശ്രീദേവിയാണ് വിഷമിച്ചങ്ങോട്ട് എഴുന്നേറ്റ് പോകണം. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മുറിയിലേക്ക് ഒന്ന് ഫോൺ എടുത്തു. ഫോൺ എടുത്ത് ആനന്ദനെ വിളിക്കുവാണ്. ഈ സമയത്ത് ആനന്ദ് കോളെടുത്തു. ദേ ദേവി, ദേവിയുടെ വിളിക്കാൻ ഞാൻ കാത്തിരിക്കുമായിരുന്നു പറയണം. പെട്ടെന്ന് ശ്രീദേവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അതെന്താ ആനന്ദേട്ടാ അങ്ങനെ പറഞ്ഞ്? ഏ ഒന്നുമില്ല, ഞാനിപ്പോ ദേവിയെക്കുറിച്ച് ആലോചിച്ചോളെന്ന് പറയും, ഇതുവരെയായിട്ടും വിളിച്ചില്ലല്ലോ എന്നോർത്തിട്ട്. ഏ ഒന്നുമില്ല, ഞാനോരോ തിരക്കുകളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു പറയണം. അല്ല ദേവി എന്നെ എന്നെ വിളിക്കായിരുന്നെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞല്ലോ ആനന്ദേട്ടാ, അല്ല ഞാൻ ഓർത്തൊരു കാര്യമുള്ളൂ, ദേവിക്ക് ഇത്ര സൗന്ദര്യമുണ്ട്, പഠിപ്പുണ്ട്, പിന്നെ സ്വത്ത് എല്ലാം ഉണ്ട്, എന്നിട്ട് എന്നെ പോലെയുള്ള ഒരുത്തനെ എന്തുകൊണ്ടാ ദേവി ഇഷ്ടപ്പെട്ടേന്ന്? അല്ല അത് പിന്നെ ഞാൻ സത്യം പറ ദേവി, ദേവിയുടെ ഇഷ്ടത്തോട് കൂടിയിട്ടാണ് വിവാഹം നടക്കണേന്ന് ചോദിക്കുക. ഇത് കേട്ട ശ്രീദേവി പറയും അതേന്ന് പറയാണ്. അല്ല ഈ സ്വത്തും പണമൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ വരും പോവും ചെയ്യാവുന്ന കാര്യല്ലേ. ആനന്ദ് പറഞ്ഞു അത് ശരിയാന്ന് പറയണം. അല്ല ഞാനൊരു കാര്യം ചോദിച്ചിട്ട് ആനന്ദേട്ടാ, ഈ സ്വത്തൊന്നും ഇല്ലെങ്കിൽ ആനന്ദേട്ടൻ എന്നെ വിവാഹം കഴിക്കില്ലേന്ന് ചോദിക്കുക. ആനന്ദ ദേവി അങ്ങനെ പറഞ്ഞ സ്വത്തും പണവും അല്ല പണവും സൗന്ദ സൗന്ദര്യമൊക്കെ ദേവിക്ക് ഇഷ്ടം പോലെ ഉണ്ടല്ലോ, ഇനിയിപ്പോ വിദ്യാഭ്യാസം പണവും കാര്യങ്ങളും ഇതൊന്നും ഇല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദേവി പറഞ്ഞു അല്ല അങ്ങനെയല്ല, അങ്ങനെ ചോദിച്ചാ ആ ഉണ്ട്, ഇതൊക്കെ ഉണ്ടെന്ന് പറയും. പിന്നെന്താ ദേവി അങ്ങനെ പറഞ്ഞേ? അല്ല ഇന്നല്ലെങ്കിൽ നാളെ ഇതൊക്കെ ചിലപ്പോ നഷ്ടപ്പെട്ടു പോയാലോ, ഒരു ദിവസം പെട്ടെന്ന് എനിക്ക് സ്വത്തൊന്നും ഇല്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആനന്ദേട്ടൻ എന്നെ ഉപേക്ഷിക്കുവോ, എന്നോടൊരു ഇഷ്ടം കുറയോന്ന് ചോദിക്കാം. ഉം ആനന്ദ് ഒരു നിമിഷം ആലോചിച്ചിട്ട് പറഞ്ഞു കുറയുമെന്ന് പറയാണ്. ഇത് കേട്ട ശ്രീദേവിക്ക് ആ പാടെ വിഷമായി. അതെ പണത്തോടുള്ള ഇഷ്ടം കുറയും, ദേവിയോടുള്ള ഇഷ്ടം കുറയത്തില്ല, അത് കൂടത്തുള്ളെന്ന് പറയണം. ദേവി എന്നെ കുറിച്ച് എന്താ വിചാരിച്ചിരിക്കുന്നേ? ഏഹ് ദേവിയെ ഞാൻ കൂടുതൽ സ്നേഹിക്കണമെങ്കിലേ ദേവി എന്റെ ഒപ്പം എന്റെ ലെവലിലേക്ക് വരണം. അപ്പൊ ദേവി എനിക്ക് കൈ പിടിച്ചാൽ എത്താത്ത ഉയരത്തിലല്ലേ നിൽക്കുന്നേ, എന്റെ ഒപ്പം ആ തുല്യതയിലാണെങ്കിൽ എനിക്ക് കൂടുതൽ ദേവിയെ സ്നേഹിക്കാൻ പറ്റുമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനുമാണ് ശ്രീദേവിക്ക് ഒരു സന്തോഷമൊക്കെ ആയത്. പിന്നീട് ആനന്ദ് ചോദിച്ചു, അല്ല ഇപ്പൊ ദേവി എന്തെടുക്കുമെന്ന് ചോദിക്കുക. എന്ത് ചെയ്യണം, എന്താ പറയണ്ടേ, ഇംഗ്ലീഷ് പറയണം നമ്മ പറഞ്ഞിട്ടുണ്ട്. ആ പിന്നെ ഇങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു ഉം ആ കുക്കിംഗ് എന്ന് പറയണ, കുക്കിങ്ങാ, അയ്യോ ഇംഗ്ലീഷൊക്കെ പറയാൻ തുടങ്ങിയല്ലോ എന്ന് ആനന്ദ് വിചാരിക്കണം. അപ്പൊ താനും എന്ത് എന്തെങ്കിലും ഇംഗ്ലീഷ് പറയണ്ടേ? ഉം പെട്ടെന്ന് ആനന്ദ് ചോദിച്ചു what cooking എന്ന് ചോദിക്കുവാണ്. അയ്യോ what cooking എന്ന് പറഞ്ഞാൽ എന്താ, ഒന്നും മനസ്സിലാകുന്നില്ല. ദേവി ആകപ്പാടെ ഉള്ളുവാണ്. പെട്ടെന്ന് എന്താന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടോ ആനന്ദിന് ചോദിച്ചു, ഇനിയിപ്പോ താൻ പറഞ്ഞ ഇംഗ്ലീഷ് ദേവിക്ക് മനസ്സിലാത്താണോ? തനിക്ക് ഒന്നാമത്തെ കാര്യം ഇംഗ്ലീഷ് അറിയത്തില്ല. പെട്ടെന്ന് ചോദിച്ചു എന്താ ഉണ്ടാക്കണേന്ന്. ഓ അങ്ങനെ ഇപ്പൊ എന്താ ഉണ്ടാക്കണേന്ന് എന്താ ഇംഗ്ലീഷിൽ പറയണേ, ഒന്നും മനസ്സിലാക്കുന്നില്ലല്ലോ. ഉം പെട്ടെന്ന് ദേവി ഇങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു, അതെ കോഴിക്കോട്ടയാന്ന് പറയണേ. ഓഹോ കോഴിക്കോട്ടാ എന്ന് പറഞ്ഞിട്ട് ആനന്ദ് ചോദിച്ചു, അതെ എനിക്കും കോഴിക്കോട്ടെ തരാമെന്ന് ചോദിക്കണം. ഉം പെട്ടെന്ന് ഇംഗ്ലീഷ് പറയാറിയത്തില്ല, ഇനിയിപ്പൊ എന്ത് ചെയ്യും, മലയാളത്തിൽ തന്നെ അങ്ങോട്ട് പറയാ, അല്ലാതെ ഇപ്പൊ എന്താ ചെയ്യുന്നേ. ആനന്ദാണ് ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് തരാന്ന് പറയണം. അപ്പോഴാണ് ആനന്ദിന് സമാധാനം മലയാളം പറഞ്ഞു. ദൈവമേ അല്ലെങ്കിൽ താൻ പെട്ടുപോയനെ, ഇവളുടെ അടുത്ത് ചിലപ്പോ ഇംഗ്ലീഷ് പറയാം, കാരണം എം എ ലിറ്ററേച്ചറൊക്കെ അല്ലേ, ഇവളുടെ മുന്നിൽ എങ്ങനെ ഇംഗ്ലീഷ് പറഞ്ഞ് പിടിച്ചു നിൽക്കും. അതൊക്കെ ഓർത്തിട്ട് വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായിരുന്നു ആനന്ദിന്റെ മനസ്സിൽ. പെട്ടെന്ന് ദേവി ഓർത്ത് ദൈവമേ പെട്ടെന്ന് കോളൊന്ന് വെക്കണം. പിന്നീട് ദേവി പറഞ്ഞു, അതെ ഞാൻ കോള് വെക്കുവാന്ന് പറയണം. അതെന്താ ദേവി? അപ്പത്തേനും അങ്ങനെ ശ്രീദേ ശ്രീകല വിളിച്ചു. ദേവി എന്ന് പറഞ്ഞ് വിളിക്കണം, ദേ അമ്മ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ വരാന്ന് പറയും. ശരിയെന്ന് പറഞ്ഞ് കോള് വെക്കുവാണ്. കോള് വെച്ച് കഴിഞ്ഞപ്പോഴാ ദേവിക്ക് ഒരു ശ്വാസം വീണ്. എന്റെ ഭഗവാനെ നീ കാത്തു രക്ഷിച്ചു, ഇച്ചിരി സമയം കൂടെ നിന്നായിരുന്നെങ്കിൽ തന്റെ ആഫീസ് പൂട്ടിയേനെ എന്നൊക്കെ കരുതിയിട്ട് ദേവി അങ്ങോട്ട് പോകണം. ആനന്ദ് പറഞ്ഞു, ദൈവമേ ഇവളുടെ അടുത്ത് എങ്ങനെ പിടിച്ചു നിൽക്കുന്നത് എന്നൊരു ചിന്തയിലായിരുന്നു ആനന്ദ്.
പിന്നീട് അച്യുതന് ജ്യൂസൊക്കെ ആയിട്ട് രാജശ്രീ അങ്ങോട്ട് വരുവാണ്. ഇതെന്താ ഞാൻ നിന്റെ വെള്ളം ചോദിച്ചപ്പോൾ ജ്യൂസൊക്കെ ആയിട്ട്? അല്ല അത് പിന്നെ നിങ്ങൾ ക്ഷീണിച്ചു മടുത്ത് വന്നതല്ലേ, നാക്കിട്ട് അലച്ചുകൊണ്ടാന്ന് അതുകൊണ്ടാന്ന് പറയും. എങ്ങനെയുണ്ട് അവിടെ പോയിട്ട് കാര്യങ്ങളെന്ന് ചോദിക്കണം. എന്ത് പറയാനാ, ബാലൻ പറഞ്ഞേക്കാളും ഒരു പടിയും കൂടെ ഉയരത്തിലാന്ന് പറയാ കാര്യങ്ങളൊക്കെ. ഏഹ് അതേടി ഒന്ന് കാണണ്ട സെറ്റപ്പ് തന്നെയാണ്. അയാൾക്ക് വലിയ പിടിപാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. റിയൽ എസ്റ്റേറ്റും ബിസിനസ്സും അങ്ങനെ കാര്യങ്ങളും വലിയ ബെടാ ടീമാന്ന് പറയാ. നമുക്കൊക്കെ ഉദ്ദേശിക്കാവുന്ന അപ്പുറം ഉയരത്തിലാന്ന് പറയണം. ദൈവമേ ഇതെങ്ങനെ ശരിയായി? അത് നിങ്ങൾ അത് പോയി മുടക്കിയില്ലേന്ന് ചോദിക്കും. മുടക്കിയില്ലെന്നോ? മുടക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ പറഞ്ഞൊന്നും അവരൊന്നും ചെവിക്കൊണ്ടില്ല എന്ന് തോന്നി. എന്നിട്ടോ എന്നാലും ഇച്ചിരി ചെറുതായിട്ടൊക്കെ. അല്ല നിനക്ക് രണ്ടെണ്ണം പറഞ്ഞിട്ട് പോന്നാ എന്താ കുഴപ്പം? അയാൾക്കും മനസ്സിലായല്ലോ ഞാൻ ഗോമതിയുടെ ആങ്ങളെയാന്നുള്ള കാര്യം. ഓ അപ്പൊ പിന്നെ എനിക്ക് പറയുന്നതിൻ്റെ ഒരു പരിധിയില്ലേ? എന്നാലും ഞാൻ കുറച്ച് തന്ത്രങ്ങളൊക്കെ പയറ്റിയിട്ടാ വന്നേക്കെന്ന് പറയണം. ഇത് കേട്ടത് ജയശ്രീ രാജശ്രീ പറഞ്ഞു, ശേ എന്നാലും ഈ കല്യാണമൊന്നും മുടങ്ങണ്ടായിരുന്നു പറയാ, നിനക്ക് ഇവിടെ ഇരുന്ന് പറഞ്ഞാ മതി. പക്ഷേ എങ്കില് അവര് ഞാൻ പറയുന്നൊന്നും വിശ്വസിക്കുന്നില്ല എന്ന് തോന്നുന്നു. നോക്കാം, കല്യാണത്തിനും ദിവസം ഉണ്ടല്ലോ, അപ്പത്തേനും എന്തേലും തന്ത്രങ്ങളൊക്കെ പയറ്റാന്ന് പറയാണ്. ഈ സമയം ദേവമംഗലത്ത് ബാലനും ഗോമതിയും കൂടെ സംസാരിച്ചോണ്ടിരിക്കുക. അപ്പോഴേക്കും അനുശ്രീ അങ്ങോട്ട് വന്നു. അനുശ്രീ വന്നിട്ട് ചോദിച്ചു, അച്ഛാ എനിക്കൊരു സംശയം ഉണ്ടെന്ന് പറയണം. എന്ത് സംശയം? അല്ല അച്ഛാ, അച്ഛന്റെ കണക്കുകളും കാര്യങ്ങളും പറ്റുബുക്കും കാര്യങ്ങളും എല്ലാം നോക്കുന്ന ഞാനാ. അതെ, പക്ഷെങ്കില് അച്ഛൻ വീട്ടിലേക്ക് വന്നു കഴിയുമ്പോ അച്ഛന്റെ ബാഗും താക്കോലും ഒക്കെ അമ്മയുടെ കൊണ്ട് കൊടുക്കുന്ന എന്തിനാ? പണപ്പെട്ടിയുടെ താക്കോല് അതും കൂടെ എനിക്ക് സൂക്ഷിക്കാൻ അറിയാമല്ലേ എന്ന് ചോദിക്കും. ഇത് കേട്ടെന്ന് ബാലനൊന്ന് ചിരിക്കുവാണ്. അപ്പോഴാണ് ധർമ്മൻ അങ്ങോട്ട് വരുന്നത്. അത് മോളെ നിനക്കറിയത്തില്ലേ, നിന്റെ അമ്മയുടെ കയ്യിൽ നിന്ന് ബാഗും താക്കോലും രാവിലെ മേടിച്ചോണ്ട് പോയാൽ ഐശ്വര്യം ഉള്ളെന്നാ നിന്റെ അച്ഛൻ കരുതിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ആ ഐശ്വര്യം ഞാനാന്നുള്ള കാര്യം അറിയത്തില്ല. കാരണം ഈ പറയുന്ന നിന്റെ അമ്മയുടെ കൂടെയാണല്ലോ ഞാനും ഈ വീട്ടിലേക്ക് കടന്നു വന്നേ. അപ്പൊ എന്റെ ഐശ്വര്യം കൊണ്ടാ ഇതൊക്കെ ഉണ്ടാകുന്നേ. ഇത് കേട്ടൻ ബാലൻ പറഞ്ഞു, പോടാ, എന്റെ ഭാര്യയുടെ ഐശ്വര്യാന്ന് പറയണം. പിന്നെ പിന്നെ ഇനി ഭാര്യയെ പറഞ്ഞാൽ മതി, അതൊന്നുമല്ല എന്റെ ഐശ്വര്യ, ഞാനും ആ ഒപ്പം തന്നെ ഈ വീട്ടിലേക്ക് വന്നല്ലേ. ഇത് കേട്ടതും ഗോവിന്ദൻ, എടാ എടാ നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാട്ടോ, അപ്പൊ നിന്റെ ഐശ്വര്യം അല്ലേ കണ്ടു. ഇത് കേട്ട ധർമ്മം പറഞ്ഞു, ദൈവമേ ഉള്ള വെള്ളം കൂടിയും കൂടെ മുട്ടിയും തോന്നുന്നത്, അടുക്കള പോയി തന്നെ എന്തെങ്കിലും എടുത്ത് കഴിക്കാം, ഇന്നിനി പച്ചവെള്ളം പോലും കിട്ടുമെന്ന് തോന്നില്ല എന്നും പറഞ്ഞിട്ട് ധർമ്മൻ അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം അനുസരിച്ചിരിക്കുവാണ്. പിന്നീട് ഈ ബാഗ് ഞാൻ അകത്ത് വെച്ചിട്ട് വരാന്ന് പറഞ്ഞിട്ട് ഗോമതി അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം അനുശ്രീയോട് ബാലൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ആകാശം അങ്ങോട്ട് വന്നത്. ആകാശിനോട് ചോദിച്ചു, അല്ല അവൾ എന്തെന്ന് ചോദിക്കുക, നിന്റെ ഭാര്യ മീനാക്ഷി അവള് മുറിയിലുണ്ട്, അവളെ ഇങ്ങോട്ട് വിളിക്കാൻ പറയണോ? ഒരു നിമിഷം ആകാശം ഒന്ന് ആലോചിച്ചു, എന്തിനായിരിക്കും പോലും അവള് വരുമോന്ന് പോലും അറിയത്തില്ല. അച്ഛൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവളുടെ മനസ്സിലിങ്ങനെയുണ്ട്. താനും അവളും തമ്മിൽ പടക്കത്തില്ല എന്നുള്ള കാര്യം പറയണോ? തൽക്കാലത്തെയും വേണ്ട. എന്താടാ നിക്കുന്നേ, പോയി വിളിച്ചോണ്ട് വാ. എന്താ അച്ഛാ കാര്യം? കാര്യം പറഞ്ഞാലോ നീ വിളിച്ചോളൂ. ഓ എന്നാ ഞാൻ മുദ്രപത്രത്തിൽ എഴുതി ഒപ്പിട്ടേരടാ, കാര്യം എന്താന്ന് വെച്ചാല്. ഇത് കേട്ട ആകാശം പറഞ്ഞു, ഞാനിപ്പോ വിളിക്കാന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. അപ്പത്തേനും ഗോമതി വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ ഭാര്യയുടെ കാര്യം ചോദിക്കുക. അതെ അച്ഛന് മീനാക്ഷി അച്ഛനെ വിളിപ്പിച്ചിട്ടുണ്ട്, എന്താന്ന് അറിയില്ല എന്ന് പറയണം. അപ്പോഴേക്കും മീനാക്ഷി അങ്ങോട്ട് വന്നു. എന്താ അച്ഛാ കാര്യം ചോദിക്കുക.
അല്ല മീനാക്ഷി, നിനക്ക് അന്ന് നിന്റെ ഓഫീസിൽ വന്ന മന്ത്രിയായിട്ട് പരിചയമില്ലേ? ആ മന്ത്രിയായിട്ട് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യുക എന്ന് പറയണം. ഇത് കേട്ട മീനാക്ഷി എന്താ അച്ഛാന്ന് ചോദിക്കണം. ആ മന്ത്രിനെ വിളിക്കണം നമ്മുടെ കല്യാണത്തിനെന്ന് പറയണം, ആനന്ദിന്റെ കല്യാണത്തിനെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മീനാക്ഷി അമ്പരപ്പോടുകൂടി നോക്കുന്നേ. കാരണം ഉദയഭാനു സാറിന്റെ ഭാഗത്തുനിന്നാണെങ്കിൽ കുറെ മന്ത്രിമാരും വി ഐ പികളായിരിക്കും എല്ലാം വരാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ ഭാഗത്തുനിന്ന് ആരെങ്കിലും ഒരാളെങ്കിലും വേണ്ടേ? അപ്പൊ മീനാക്ഷി നീ അത് വിളിക്കണമെന്ന് പറയാം. ഇത് കേട്ട മീനാക്ഷി രൂക്ഷമായിട്ട് ആകാശിനെ നോക്കുകയാണ്, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടാന്നുള്ള രീതിക്ക്. ഈ സമയത്ത് ബാലൻ പറഞ്ഞു, എന്താ മീനാക്ഷി ഒന്നും പറയാത്തെ? അല്ലെങ്കിൽ തന്നെ നിങ്ങളെ കാരണം എനിക്ക് കുറെ നാണക്കേടുകൾ ഉണ്ടായിട്ടുണ്ട്, ഇങ്ങനെയെങ്കിലും ആ നാണക്കേടൊന്ന് മാറ്റാൻ പറ്റുമോ നോക്കട്ടെ എന്ന് പറയാണ്. ഒളിച്ചോടിപ്പോയ വിവാഹവും അറേഞ്ച്ഡ് മാരേജും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് അറിയാൻ പോകുന്നല്ലേ ഉള്ളൂ. അപ്പം നിങ്ങളെ കൊണ്ട് ഇത്രയെങ്കിലും ഉപകാരം എനിക്ക് വേണ്ടേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടോ മീനാക്ഷിക്ക് അങ്ങോട്ട് സഹിച്ചില്ല. പെട്ടെന്ന് ആകാശം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. മീനാക്ഷി എന്താ പറയണമെന്ന് അറിയത്തില്ല. ആകെപ്പാടെ ടെൻഷൻ അടിച്ച് ആകാശം നിൽക്കുകയാണ്. ബാലൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു ശരിയല്ലേ മീനാക്ഷി, നിനക്ക് വിളിക്കാൻ പറ്റില്ലേ? നീ വിളിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം വരത്തില്ലേന്ന് ചോദിക്കുക. അപ്പൊ നമുക്കൊരു ഗമയായല്ലോ, ഇത്രയെങ്കിലും ഒരു ഉപകാരം ചെയ്തു തരാൻ നിനക്ക് പറ്റില്ലേന്ന് ചോദിക്കുകയാണ്. മീനാക്ഷിക്കാണ് അടിപൊളി അങ്ങോട്ട് പെരുത്ത് കയറി ദേഷ്യം വന്നിട്ട് മുഖം അങ്ങോട്ട് ചുമന്ന് കൊടുക്കുവാണ്. ഈ സമയം ആകാശ ദൈവമേ, ആകാശം ഓർത്ത്, അതെ ഞാൻ അങ്ങോട്ട് പോവാച്ചാ, ഞാൻ പിന്നെ വരാന്ന് പറയും. നീ എങ്ങോട്ടാ പോണേ? നീ ഇവിടെ നിൽക്കാൻ പറയണം. നിങ്ങളുടെ കൂടെയല്ലേ പരിപാടികൾ ഒപ്പിച്ചു വെച്ചേ? ഒളിച്ചോടാൻ നേരത്തെ രണ്ടെണ്ണം കൂടെ ഒരുമിച്ചായിരുന്നല്ലോ. പിന്നെ ഒരു കാര്യം പറയുമ്പോ അനുസരിച്ചാ എന്താ കുഴപ്പം, ഇവിടെ നിൽക്കാൻ പറയണം. ആകാശാണ് ആകെപ്പാടെ പെട്ടുപോയൊരവസ്ഥയിൽ അങ്ങനെ നിൽക്കുവാണ്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. എന്റെ ഭഗവാനെ, ഇനിയിപ്പൊ എന്താ ചെയ്യുന്നേ എന്നൊക്കെ ഓർത്തുകൊണ്ട് നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.